അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ. സഫിയ എന്ന ഒരു പെൺകുട്ടിയെ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കാണാതാവുകയാണ്. ആ ഒരു പൊന്നുമോളുടെ തലയോട്ടിയാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സഫിയയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും കയ്യിലേക്ക് കോടതി കൊടുക്കുന്നത്. ഒരു ബോക്സിലാക്കിയിട്ട് ആ മോളുടെ കയ്യിലേക്ക് കൊടുത്ത ആ ഒരു പെട്ടി താങ്ങി പിടിച്ചിട്ട് ആ ഉമ്മയും ഉപ്പയും വാവിട്ട് കരയുകയാണ്. യാ അല്ലാഹ്, കണ്ടു നിൽക്കാൻ കഴിയാത്ത അത്രമേൽ അസഹ്യമായ വേദന നമുക്ക് കൽബിൽ അനുഭവപ്പെടും. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
മകളുടെ തലയോട്ടി ഏറ്റുവാങ്ങിയ ആയിഷുമ്മയുടെ ദുഃഖം സമാധാനിപ്പിക്കാൻ വാക്കുകളില്ലാതെ കൂടെയുള്ളവർ. മകളെ മതാചാരപ്രകാരം സംസ്കരിക്കണമെന്നായിരുന്നു പിതാവ് മൊയ്തുവിന്റെയും മാതാവ് ആയിഷുമ്മയുടെയും ആവശ്യം. തെളിവായി സൂക്ഷിച്ച തലയോട്ടി വിട്ടുനൽകാൻ കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിർദ്ദേശിച്ചത് അങ്ങനെ. ഇരുവരും മകളുടെ ശേഷിപ്പ് നിറകണ്ണുകളോടെ ഏറ്റുവാങ്ങി. ജീവനില്ലെങ്കിലും പതിനെട്ട് വർഷത്തിനു ശേഷം സഫിയ ഉപ്പയുടെയും ഉമ്മയുടെയും അരികിൽ.
ഹംസ ഹാജി എന്ന ഒരു മനുഷ്യൻ ഈ സഫിയയുടെ ഉപ്പയുടെയും ഉമ്മയുടെയും അടുത്ത് വന്നിട്ട് പറയാണ്, നിങ്ങളുടെ മൂത്ത മകൾ സഫിയയെ എൻ്റെ വീട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളാം, എൻ്റെ മക്കളെ പോലെ ഞാൻ നോക്കിക്കോളാം, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത് പോലെ വിദ്യാഭ്യാസം കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ആ മോളെ കൊണ്ടുപോവുകയാണ് ആ മാതാപിതാക്കളിൽ നിന്ന്. ആ മാതാപിതാക്കളാകട്ടെ ദുരിതത്തിലാണ്, പട്ടിണിയിലാണ്, പരിവട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ മോൾക്ക് നല്ല ഭക്ഷണം കിട്ടുമല്ലോ, നല്ല ഉടുപ്പ് കിട്ടുമല്ലോ, നന്നായി ജീവിക്കാൻ കഴിയുമല്ലോ എന്നോർത്തിട്ട് സഫിയ എന്ന പെൺകുട്ടിയെ ആ ഹംസ ഹാജിയുടെ കൂടെ പറഞ്ഞയക്കുകയാണ്. യാ അള്ളാ, ആ മനുഷ്യൻ എന്താ ചെയ്തതെന്നറിയോ? ഈ ഹംസ ഹാജിയുടെ വീട്ടിൽ നിന്ന് ആ മാതാപിതാക്കളോട് പോലും സമ്മതം ചോദിക്കാതെ അദ്ദേഹത്തിന്റെ വേറൊരു വീടുള്ളത്, അവിടെ എന്തോ ഒരു എഞ്ചിനീയറാണ് ഇയാള്. ആ മനുഷ്യനെ അങ്ങോട്ട് ഈ കുട്ടിയെ കൊണ്ടുപോവുകയാണ്. യാ അള്ളാ, കൊണ്ടുപോയിട്ട് ആ ഒരു പെൺകുട്ടിയെ അവിടെ വെച്ചിട്ട് വളരെ ദാരുണമായിട്ട് ഇല്ലാതാക്കുകയാണ്. ആ ഉമ്മാനോടും ഉപ്പാനോടും അത് പറഞ്ഞില്ല. ഒരു ദിവസം അവർക്ക് വിളിച്ചിട്ട് പറയാണ്, സഫിയയുടെ ഉപ്പാക്ക് വിളിച്ചിട്ട് പറയാണ്, ഞങ്ങൾ നാളെ നാട്ടിലെത്തും, നിങ്ങൾ മോളെ വന്നൊന്ന് കണ്ടോളൂ എന്ന്. ആ ഒരു മനുഷ്യന് മോളെ കാണാൻ വേണ്ടിയിട്ട് ഈ ഹംസ ഹാജിയുടെ വീട്ടിലെത്തിയപ്പോ ആ മനുഷ്യൻ പറയാണ്, മോളിവിടെ വന്നിട്ടുണ്ടായിരുന്നു, മോള് പുറത്തേക്കിറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ അവളെ കണ്ടിട്ടില്ല, അവൾ ആരുടെയോ കൂടെ പോയിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ പറയാണ്. പക്ഷേ ഈ സഫിയയുടെ പിതാവിനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ മനുഷ്യൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുകയാണ്. പക്ഷേ പോലീസ് അത് എടുക്കുന്നില്ല. കാരണം ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കുന്നുണ്ട്. ആ മനുഷ്യനെ ആട്ടിയിറക്കുകയാണ്. പ്രായപൂർത്തിയായ മകളെ വേറെ ഒരാളുടെ കൂടെ പറഞ്ഞയച്ചിട്ട് പണം തട്ടാനുള്ള നിങ്ങളുടെ തന്ത്രമാണ് ഇതൊക്കെ എന്ന് അവർ പറയുമ്പോ നിങ്ങൾ ആലോചിക്കണം, ആ ഒരു പിതാവിന്റെ കൽബ് നീറുകയാണ്. ആ ഒരു മനുഷ്യന്, ആ ഉപ്പ ആ ഒരു വാർത്ത സഫിയയുടെ ഉമ്മാനോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ആ ഉമ്മ ഇതറിയുന്നത്. എത്രത്തോളം വേദനയാണ്, പ്രയാസമാണ് കൽബിന്റെ ഉള്ളിൽ ആ ഉമ്മാക്ക് ഉണ്ടാവുക എന്ന് ആലോചിക്കുമ്പോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമല്ലോ. കാരണം നിങ്ങളും ഓരോ മക്കളുടെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കൾ ഈ ഹംസ ഹാജിയുടെ വീട്ടിന്റെ മുമ്പിൽ ഉപരോധം തീർക്കുകയാണ്, അവര് സമരം ചെയ്യുകയാണ്. അതുകൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ അടുത്ത് പോയിട്ട് അവര് പിന്നെയും സമരം ചെയ്തപ്പോ പിന്നീടാണ് ഈ ഒരു വാർത്ത ചാനലുകാരും മാധ്യമ പ്രവർത്തകരുമൊക്കെ അറിയുന്നത്. അങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ടൊരു സഫിയാക്ക് എന്ത് പറ്റി എന്നറിയാൻ വേണ്ടിയിട്ട് സി ബി ഐനെ കൊണ്ട് അന്വേഷണം ആരംഭിച്ചു. പിന്നീടാണ് സുഹൃത്തുക്കളെ നെട്ടിക്കുന്ന ആ ഒരു വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. യാ അല്ലാ, ആ ഒരു പെൺകുട്ടി വളരെ ദാരുണമായിട്ട് കൊല ചെയ്യപ്പെട്ടതാണ് എന്നുള്ള വാർത്ത. ആ ഒരു വാർത്ത സഫിയയുടെ ഉമ്മയുടെ കാതുകളിലേക്ക് എത്തുമ്പോ എത്രത്തോളം പ്രയാസം ആ മാതാപിതാക്കൾക്കുണ്ടാകും. ആ മാതാപിതാക്കളെ ഈ കേസ് തുടങ്ങിയത് മുതൽ തൻ്റെ മകളെ കാണുന്നില്ല എന്ന് പറഞ്ഞത് മുതൽ ആളുകളും നാട്ടുകാരുമൊക്കെ ആ ഒരു ബന്ധുക്കളോട് പറഞ്ഞത്, അല്ലെങ്കിൽ ഈ ഹംസ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പറഞ്ഞു നടന്നത് ആ ഒരു പെൺകുട്ടി വേറെ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയതാണ് എന്നാണ്. പക്ഷേ തൻ്റെ മൂത്ത മകള് സഫിയ എന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് ആ മാതാപിതാക്കൾക്കുള്ള വിശ്വാസം, ആ മകളിലുള്ള പ്രതീക്ഷ, ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ മോളെ കണ്ടെത്തുമെന്നുള്ള വിചാരം ആ മകളുടെ മരണവാർത്തയോട് കൂടിയിട്ട് ഇല്ലാതാവുകയാണ്. ഹംസ എന്ന ആ മനുഷ്യൻ സഫിയയെ ഗോവയിൽ കൊണ്ടുപോയിട്ട് ആ മനുഷ്യന്റെ അടുത്ത് നിന്ന് അയാൾ പറയാണ്, കുട്ടിയുടെ ശരീരത്തിലേക്ക് ചൂടുള്ള കഞ്ഞി വീണ് കുട്ടി പൊള്ളലേറ്റു എന്ന്. അങ്ങനെ പൊള്ളലേറ്റതിന്റെ അടിസ്ഥാനത്തില് ആ ഒരു പെൺകുട്ടിയെ അവര് വെട്ടി നുറുക്കുകയാണ്. യാ അള്ളാഹ്, ആ മനുഷ്യന് ഏതാനും കുട്ടികളുടെ പിതാവാണ്. ആ ഒരു മനുഷ്യന്റെ ഭാര്യ അതും ഒരു ഉമ്മയാണ്. ആ ഉമ്മ തന്നെ അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു ഉമ്മയുടെ മകളെ വെട്ടി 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 നുറുക്കിയിട്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളും കാറിലെ ഒരു കവറിലാക്കി കാറിന്റെ ഡിക്കിയിലിട്ടിട്ട് ഒരു കാട്ടിൽ കൊണ്ടുപോയിട്ട് തള്ളുകയാണ്. ഇന്നാലില്ല, എത്ര വേദന ഉണ്ടാകും ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ശരീരം പിന്നീട് അവിടെ നിന്ന് എടുത്തിട്ട് ഗോവയിലെ ഈ മനുഷ്യനെ ഒരു എഞ്ചിനീയറാണ് ഇയാള്. അയാൾ ഉണ്ടാക്കുന്ന ഏതോ ഒരു ഡാമിന്റെ അടുത്ത് ജെ സി ബി കുഴിച്ച് അതിലേക്കിട്ട് മൂടുന്നു. പിന്നീട് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ആ ഉമ്മയുടെ കയ്യില് ആ മോൻ പൊന്നുമോളുടെ തലയോട്ടി കിട്ടുമ്പോ എത്രത്തോളം പ്രയാസം ആ ഉമ്മ ഇന്ന് അനുഭവിക്കുന്നുണ്ടാകും. യാ അല്ലാ, കണ്ണിൽ നിന്ന് കണ്ണുനീര് തോരൂല, അത്രമേല് പ്രയാസാണ്. അവർക്കൊരേ വാശി, തൻ്റെ മകളെ തങ്ങളുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ കർമ്മങ്ങൾ ചെയ്തിട്ട് ആ പൊന്നുമോളെ ഖബറടക്കണമെന്ന്. അത് മാനിച്ചുകൊണ്ടാണ് കോടതി ആ ഒരു പെൺകുട്ടിയുടെ തലയോട്ടി ആ ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും കയ്യിലേക്ക് കൈമാറുന്നത്. ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥ. സഫിയ അനുഭവിച്ച അതേ വേദനയില് അതേ പ്രയാസത്തില് ഒരിഞ്ച് പോലും ആ പെൺകുട്ടി അനുഭവിച്ച വേദനയിൽ നിന്നും മാറാതെ ആ രീതിയിൽ തന്നെ കൊല്ലണം. അതിനാണ് കിസാസ് എടുക്കുക എന്ന് പറയുക. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് സ്ത്രീയെ ഒരു മനുഷ്യൻ ആ ഒരു സ്ത്രീയെ രണ്ട് കല്ലിന്റെ ഇടയിലിട്ടിട്ട് ആ ഒരു സ്ത്രീയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കുത്തി ഞെരിച്ച് കൊല്ലുകയാണ്. പക്ഷെ ആ പെൺകുട്ടി മരിച്ചില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് ആ ഒരു പെൺകുട്ടിയെ കൊണ്ടുവരികയാണ്. ആ സമയത്ത് അള്ളാഹിന്റെ റസൂല് ചോദിച്ചു, ആരാണ് കൊന്നത് എന്ന്. പക്ഷേ ആ ഒരു പെണ്ണിന് സംസാരിക്കാൻ കഴിയണില്ല. ആ ഒരു പെണ്ണിനെ ആ നാട്ടില് ഈ രൂപത്തില് ആ പെൺകുട്ടിയെ ചെയ്യാൻ സാധ്യതയുള്ള പല ആളുകളെയും മുന്നിൽ നിർത്തുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടിനോട് ചോദിച്ചു, ഓരോ വ്യക്തിയുടെയും മുമ്പിൽ കൊണ്ടുപോയി വെച്ചിട്ട് ആ പെൺകുട്ടിക്ക് ആ വ്യക്തിയെ തലയാട്ടി കാണിച്ചു കൊടുക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. കാരണം സക്കറാത്തിന്റെ ഹാലില് മരണത്തിന്റെ അങ്ങേയറ്റം എത്തിയിട്ടുണ്ട്, സംസാരിക്കാൻ പോലും കഴിയുന്നില്ല.
കൊലയാളിയായ ആ വ്യക്തിയെ ആ ഒരു സ്ത്രീ കാണിച്ചു കൊടുക്കുകയാണ്. ആംഗ്യം കാണിച്ചുകൊണ്ട് ആ ഒരു മനുഷ്യനെ അള്ളാഹുവിന്റെ റസൂൽ എന്താ ചെയ്തതെന്നറിയോ നിങ്ങൾക്ക്? ആ മനുഷ്യനെ ഏത് രൂപത്തിലാണോ ഈ പെണ്ണിനെ ഈ ഒരു മനുഷ്യൻ ഈ രൂപത്തിലാക്കിയത്, അതുപോലെ കല്ലിന്റെ അടിയിൽ വെച്ചിട്ട് കല്ല് കൊണ്ട് തന്നെ കുത്തിക്കൊല്ലുകയാണ്. അതിനാണ് ഖിസാസ് എടുക്കുക എന്ന് പറയുന്നത്. ആ ഒരു രീതി നമ്മുടെ ഒക്കെ നാടുകളിലുണ്ട് എങ്കിൽ ഒരിക്കലും തന്നെ ഇതുപോലെയുള്ള സഫിയമാരോ ഇതുപോലെയുള്ള കൊലപാതകങ്ങളോ ഇനി ഈ നാട്ടില് അരങ്ങേറൂല എന്നതാണ് യാഥാർത്ഥ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോൾക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് വേദന സഹിച്ചിട്ടാകും ആ ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ടാകുകയല്ലേ? നമുക്കൊക്കെ അറിയാലോ, പറഞ്ഞു തരേണ്ട ഒരാവശ്യം പോലും ഇല്ല. അള്ളാഹു അനുഭവിച്ച വേദനയുടെ പ്രയാസത്തിന്റെ ദുഃഖത്തിന്റെ ഒക്കെ പകരമായിട്ട് അള്ളാഹു സുവലോക സ്വർഗം അള്ളാഹു കൊടുക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.